യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷമെന്ന കർത്താവിൻ്റെ വചനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എങ്ങനെയാണ് യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം പോലെ ആയിത്തീരുന്നത്? ദൈവം യോസേഫിനോട് ദൈവം യോസേഫിനോട് കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യോസേഫ് ദൈവമായി എപ്പോഴും കണക്റ്റഡ് ആയിരുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തരായിരുന്നു. അദ്ദേഹത്തിൻ്റെ നന്മയുടെ കാലഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ തിന്മയുടെ കാലഘട്ടത്തിലും എല്ലാ സീസണിലും അദ്ദേഹം ആ ദൈവമായി കണക്റ്റഡ് ആയിരുന്നു. വല്ലപ്പോഴും മാത്രമായിരുന്നില്ല, എപ്പോഴും കണക്റ്റഡ് ആയിരുന്നു. അതുകൊണ്ടത്രേ ഫലപ്രദമായ ഒരു വൃക്ഷം പോലെ യോസേഫ് ആയിത്തീരുന്നത്. അദ്ദേഹം പോത്തിഫറിന്റെ ഭവനത്തിൽ വിശ്വസ്തനായിരുന്നു. അദ്ദേഹം ജയിലിൽ വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കിട്ടി. ഈജിപ്തിലെ ഗവർണറായിട്ടും അദ്ദേഹം ദൈവസന്നിധിയിൽ വിശ്വസ്തനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ നന്മയുടെ കാലഘട്ടത്തിലും തിന്മയുടെ കാലഘട്ടത്തിലും എപ്പോഴും ദൈവമായിട്ടുള്ള വിശ്വസ്തതയെ ഈ വചനഭാഗത്തിലെല്ലാം ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ടത്രേ യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം പോലെ ആയിത്തീർന്നത്. ഫലപ്രദമായിട്ടുള്ള വൃക്ഷം എന്ന പദത്തെ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ അസാധാരണമായ പ്രൊഡക്ടിവിറ്റിയെ ചൂണ്ടിക്കാണിക്കുന്നു. അതെ, സ്പിരിച്വലിയും മെറ്റീരിയലിയും അദ്ദേഹം വർദ്ധിച്ചു വന്നു, പ്രൊഡക്റ്റീവായി തീർന്നു. അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. അതെ, ആ പദത്തെ സൂചിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സമൃദ്ധിയെ അത് ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ അസാധാരണമായ വളർച്ചയെ ചൂണ്ടിക്കാണിക്കുന്നു, ഇൻഫ്ലുവൻസിനെ ചൂണ്ടിക്കാണിക്കുന്നു, ബന്ധത്തെ ചൂണ്ടിക്കാണിക്കുന്നു, ആ ദൈവസന്നിധിയിലുള്ള വിശ്വസ്തതയെ ചൂണ്ടിക്കാണിക്കുന്നു, വിശാലതയെ ചൂണ്ടിക്കാണിക്കുന്നു, ആ പ്രതിസന്ധിയെ നേരിടുന്നതിനെ ചൂണ്ടിക്കാണിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളും ദൈവമായി കണക്റ്റഡ് ആകാൻ ഇന്ന് പകലിൽ തീരുമാനമെടുക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം പരിശുദ്ധാത്മാവ് ശക്തമായി ആലോചനയെ അറിയിക്കുന്നു. നിങ്ങളും യോസേഫ് ഫലപ്രദമായിട്ടുള്ള ഒരു വൃക്ഷം പോലെ ആയിത്തീർന്നത് പോലെ നിങ്ങളും ഈ ദിവസങ്ങളിൽ അങ്ങനെ തന്നെ ആയിത്തീരും. പക്ഷേ ദൈവസന്നിധിയിൽ എപ്പോഴും വിശ്വസ്തരായിരിക്കണം. ഏത് കാലഘട്ടത്തിലും. പോത്തിഫറിന്റെ ഭവനം പോലെയുള്ളൊരു ഭവനം നിങ്ങൾക്ക് നേരിട്ടിരുന്നാലും, അത് കാരാഗ്രഹം പോലെയുള്ള പ്രതിസന്ധി നിങ്ങളുടെ മുൻപിൽ വന്നിരുന്നാലും, നിങ്ങൾ എത്ര ഉന്നത നിലവാരത്തിൽ പോയിരുന്നാലും, ഗവർണറെ പോലെ ഉയർത്തപ്പെട്ടാലും, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥാപനത്തിലെ ഒരു ഉന്നത ഹൈ പ്രൊഫൈലിലേക്ക് ഉയർത്തപ്പെട്ടിരുന്നാലും, സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തരായി പാർക്കാമെന്ന് ഇന്ന് പകലിൽ തീരുമാനമെടുക്കാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെയും സകലത്തിലും മാനിച്ച് ഉയർത്തുക തന്നെ ചെയ്യും. ആമേൻ, സ്തോത്രം. നിങ്ങളും ഫലപ്രദമായൊരു വൃക്ഷം പോലെ ആയിത്തീരും.